നിങ്ങളുടെ ഏവരുടെയും പ്രിയ താരങ്ങൾ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും വേദിയിൽ.
ഹലോ കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും എന്താ നമ്മുടെ സ്കൂളിന്റെ പേര്? K M E K M U P school.
ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്, ഒരു Minute.
Echo ലേശം പറഞ്ഞ
ഹലോ,
ഡയമണ്ട് ജൂബിലിയും എഴുപതാം വാർഷികവും അല്ലേ, യാത്രാ സമ്മേളനം. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം കൂടെ എക്കോ ആക്കും. അപ്പോ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ എടയൂര് ഈ സ്കൂളിന്റെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കുട്ടികളിലുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. നിങ്ങളെ സപ്പോർട്ടോടൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഈ ഞാൻ ഈ ശിക്കൊക്കെ നിങ്ങളെ ഇടയിൽ എത്തി നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് തവളായിട്ട്, നീർക്കോലിയായിട്ട്, ഹംസായിട്ട്, കോയായിട്ടും പിന്നെ അപ്പൂണിയായിട്ടും ഔക്കൂർണിയായിട്ടും തിത്തുമ്മായിട്ടും ഒക്കെ പല കോലത്തിൽ നിങ്ങളെ മുന്നിൽ വരുന്നത് അത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അതിലേറെ ഒരു സന്തോഷം തോന്നിയത് കൊമ്പങ്കാട് കോയ എന്നുള്ളൊരു ബസ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എനിക്കറിയില്ല.
ഓർക്കും നല്ലൊരു കയ്യടി കൊടുക്കാം.
ആ ഓൽക്ക് നല്ലൊരു കൈയടി കൊടുക്കും. കാരണം അത് അതിൻ്റെ അതിൻ്റെ കാരണക്കാർ നിങ്ങളെല്ലാവരുമാണ്, ഞങ്ങളല്ല. ഞാനൊരു കൊമ്പങ്കാട് കോയും ഇവനൊരു കുഞ്ഞാപ്പും മാത്രമായി കഴിഞ്ഞാൽ അത് സപ്പോർട്ട് ചെയ്യാനും അതിന് ലൈക്ക് ചെയ്യാനും ആളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തൂല. അപ്പോൾ ഒരു കാര്യം ആദ്യം തന്നെ പറയാം, കാരണം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും എന്ത് പരിപാടി കിട്ടിയാലും ഞാനും ഇവനൊക്കെ എന്ത് പരിപാടി കിട്ടിയാലും ഞങ്ങൾ സ്റ്റേജിൽ കയറും. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷെ മടി ഉണ്ടായിരുന്നില്ല ഒരു പരിപാടിക്കും. ആ ഒരു ഒറ്റ ധൈര്യം കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഈ നിൽക്കുന്നത്, സത്യം പറയാം. അപ്പോൾ സ്കൂളിലുള്ള കുട്ടികളോട് നമുക്ക് ഒരനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, സ്പോർട്സ് ആയാലും നമ്മളെ കളിയാക്കാൻ, നമ്മളെ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും നമ്മളെ കളിയാക്കാൻ നമ്മളെ എൻ്റെ പാട്ട് പോരാ, അല്ലെങ്കിൽ എൻ്റെ മിമിക്രി പോരാ, അത് ശരിയായില്ല, അങ്ങനെയൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. തളർത്താനും ഉണ്ടാവും, വളർത്താനും ഉണ്ടാവും ആൾക്കാർ. അപ്പം തളരാതെ വളർന്നുകൊണ്ടേ നിൽക്കുക. ഏത് സ്റ്റേജ് കിട്ടിയാലും സ്പോട്ടിൽ കയറിയിട്ട് നമുക്ക് കഴിയണ പരിപാടി അവതരിപ്പിക്കുക. ഓക്കെ, അതിന് എന്ത് പരിപാടി എന്ത് പരിപാടി ആയാലും ശരി, ഒരു പാട്ടാണെങ്കിലും ശരി, മിമിക്രി ആണെങ്കിലും ശരി, കഥാപ്രസംഗമാണെങ്കിലും ശരി, നിങ്ങളെ കഴിവ് എവിടേക്കാ കിടക്കണമെന്ന് ഞാൻ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ നാളെ എവിടെ എത്തും, എന്ത് ചെയ്യും ഒന്നുള്ളതും. ഓക്കെ, ആ ഇപ്പം ശരിയായി മുത്തേ മൈക്ക്. അപ്പൊ നല്ലൊരു കൈയടി എന്നാണ്.
ഹലോ.
ഹലോ.
ആ അപ്പോ ഇനി എന്താ പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും.
Edayur K M U P സ്കൂളിലെ കുട്ടികളോട് എനിക്ക് എന്താ പറയാനുള്ളത്?
ഇന്റെ പോലെ തല്ല് കിട്ടാത്ത വളരും.
അതാണ് എനിക്ക് തല്ല് കിട്ടണത് എന്തിനാ?
പറഞ്ഞാ കേക്കാത്തില്ല.
അതന്നെ. അപ്പോ പറഞ്ഞാ കേട്ട് നടന്നാ തല്ല് കിട്ടൂല. വെറുതെ കാട്ടുമ്പോ മാത്രമാണ് തല്ല് കിട്ടല് അല്ലേ?
അതെ, അതുകൊണ്ടാണ് അപ്പുണ്ണിയായിട്ടും നീർക്കോലിയായിട്ടും തിരിച്ചു കൊടുക്കണത്.
അതാണ്. അല്ല, അതിന്റെ ഡബിള് വരുന്നുണ്ട്. അത് വേ
നമുക്കെന്നാ തുടങ്ങിയാലോ? അപ്പൊ ആദ്യമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനക്ക് കൂടെ പാടാൻ ആരൊക്കെയുണ്ടോന്ന് കൈവക്കിയ.
ആ അത് ഒരുപാടും. ഇവിടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് തന്നെ ചവിട് മൂളിയതാണ്. ഇവരെന്തായാലും പാടും, ഉറപ്പാ. ഉറപ്പല്ലേ? എന്നാ ആ അതിൻ്റെ ആ തുടക്കം ഒന്ന് എടുത്തിട്ടാ ഒരു പാടുമില്ല, ഞാൻ നോക്കട്ടെ.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്. അപ്പൊ ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി. അതാ സ്വന്തമായിട്ട് കണ്ടോ പരിപാടി അവതരിപ്പിച്ചിട്ട് അവൻ തന്നെ കൈയടിച്ച അത് വലിയൊരു കിട്ടലാണ് സത്യം.
അപ്പോ
അങ്ങനെ കടിക്കാൻ പറ്റൂല. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ കൈയടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് അതിനൊരു അവസരം കിട്ടിയില്ലേ? അതാണ് പറഞ്ഞത്. ഏ നിങ്ങളുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് കാണുന്ന സൈന എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടത്. പിന്നെ എങ്ങനെ അങ്ങോട്ട് വരിക? അതിനെ കൊടുന്നിട്ടില്ല, ഞാൻ പറഞ്ഞുതരാന്നൊക്കെ. അപ്പോ
ലബീബ
ഇവിടെ
ഏ വെറുതെ പറഞ്ഞ
പടച്ചനെ എടയൂര് ഭാഗത്താ
അല്ല അല്ല അല്ല, ഇവിടെ ഇവിടെ ഉണ്ടെങ്കിൽ ആന്ന് പറയല്ലോ.
സത്യം പറഞ്ഞോ. അത് ഒരു ആചാര ഒരു ഒരു ഇത് വിളിച്ചു നോക്കിയതാണ്.
വെറുതെ വിളിച്ചോക്കിയാണ് ഇപ്പച്ചേ.
ആ ഇവിടെ ഇല്ല, എന്നാല് എടയൂര് ഭാഗത്തല്ല, ഉണ്ടെങ്കിൽ വിളിയാക്കണ നേരായി.
അല്ല, അതെ,
ആ അപ്പോൾ നബീബാനെ കൊണ്ടുവരാനാവണുള്ളൂ വീഡിയോയിൽ. നബീബാനും കുൽസൂനൊക്കെ കൊണ്ടുവരാൻ കുറച്ചും കൂടി ടൈം വേണം, എന്തായാലും എത്തും താമസിയാതെ. അപ്പോൾ നമുക്ക് സൈനനെ എത്ര വട്ടം കൊടുന്നു?
സൈനനൊക്കെ കൊടുന്നുക്കണോ? സൈനനെ പറ്റുള്ളൂ, ഞങ്ങൾ പറ്റൂലേ? ഒക്കെ പറ്റൂ. നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ട ഏ തന്നെ.
ഒന്നാണ് കൊടുത്താലോ? ഒന്നാണ് കൊടുത്താലോ? കൊടുക്കണം എന്നുള്ളതൊന്ന് കൈ ഒന്നിച്ചാടി എന്നാ ലൈവായിട്ട് ഇവിടുന്ന് പൊട്ടിട്ടും. പടച്ച തമ്പുരാനേ, ആ ഒരു വല്യമ്മ അല്ലാത്തോല് മുഴുവൻ മോദിച്ചോക്കണു.
ഈ വല്യമാര് പോലെ ഭയങ്കര ഫാൻസാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾക്ക് തല്ലണത് ഇവലെ പൂതി എന്താ നോക്കും. ഒരുപാട് ആൾക്കാരെ പൂതി ഉണ്ട്, ഇത് ഒറിജിനലായിട്ടാ തല്ലണത്. ഈ പ്രായമുള്ള ആൾക്കാർ എന്നോട് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, എന്തിനാ മന അതിനെ തല്ലണു അങ്ങനെയൊക്കെ പറയലുണ്ട്. ഞങ്ങൾ പോന്നപ്പോ വരെ ഒരു വല്യമ്മ ഞങ്ങളോട് പറഞ്ഞാണ്, ഓന്റെ മനെ അതിനെങ്ങനെ തല്ലണോ, അതിന്റെ ചേലും ഒക്കെ അനക്ക് കുരുത്തക്കേട് തട്ടൂട്ടോ, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാം. അപ്പോ
അത് ഓർക്കെന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
ഇഷ്ടമുള്ളോടല്ല എന്നെ ഒറിജിനൽ തല്ലാന്നായിട്ടുള്ള പൂതി. പൊന്നാര വല്യമ്മ നിങ്ങൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കേട്ടോളി, അല്ല കേട്ടോളി അല്ല കണ്ടോളി, ലൈവായിട്ട് കൊട്ടാൻ പോവാണ്.
ആ
ഒന്നല്ല അടിച്ചാലോ? അല്ല ചെറുതായിട്ട് വേദന ഉണ്ടാവില്ല.
വേണ്ടപ്പച്ചി, വേണ്ടേ വേണ്ടേ, പോയോ പോയോ?
ഇങ്ങോട്ടൊക്കെ വലത്തായിട്ട് നിക്കടോ. അടിക്കല്ലേ? അടിച്ചാലേ ഓൽക്ക് കാണണടായി, അത് കാണണം. ഒരു സ്കൂളിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല, എന്നാലും വേണ്ടിയില്ല, അത് ഉണ്ടായിക്കോട്ടെ അല്ലേ, അത് ഉണ്ടായിക്കോട്ടെ. ഒരു സ്കൂളിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല സംഭവം. പക്ഷെ ലൈവായിട്ട് കുട്ടികൾ, കുറേ കുട്ടികൾ സ്കൂളിൽ അനുകരിക്കേണ്ടത്. നമ്മൾ ഒരുപാട് മാഷന്മാരൊക്കെ വിളിക്കലുണ്ട്, നമ്മളെ ടീച്ചേഴ്സൊക്കെ ടീച്ചേഴ്സൊക്കെ നമ്മളോട് പറയലുണ്ട്, കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പുമായിട്ട് സ്കൂളിൽ കളിക്കലുണ്ട്, എന്നിട്ട് കുട്ടികളൊക്കെ വികൃതി കാട്ടുന്നുണ്ട്.
ഇത് കേക്ക്.
ഞങ്ങൾ ഒറിജിനലായിട്ട് അടിക്കണില്ല, മനസ്സിലായോ?
ആ ആ
ഞങ്ങൾ അടി കൊള്ളണില്ല. അന്നോടല്ല ഓലോടാണ്.
ആ ഞാനും കുട്ടി തന്നെയല്ലേ, ആ ഞാനും കുട്ടി തന്നെയല്ലേ.
ഇതിനെന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ആ അപ്പോ അപ്പൊ ഒറിജിനലായിട്ട് കൊള്ളണില്ല.
ആ
അപ്പൊ അതേപോലെ നമുക്ക് ഇവിടെ നിന്ന് ആക്ട് ചെയ്യാം. നമ്മളെ വീഡിയോയിലുള്ള ഏതെങ്കിലും രംഗം വെച്ചിട്ട് ഒന്ന് ചെയ്തു നോക്കിയാലോ?
ആ അതിന് വേറൊരു കാര്യമുണ്ട്.
ഓക്കെ അല്ലേ? ആ
ഇത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ഒരു സൗണ്ട് ഇല്ലാതെക്കണം.
ഓല് നിൽക്കും, ഓല് നിൽക്കും. എടാ ഇത് ഇജെന്താ വിചാരിച്ച് ഇജെന്താ വിചാരിച്ച് K M A P school എന്താ?
തല്ല് കാണാനുള്ള പൂതി നോക്കിയാ തല്ല്. എന്ത്? ആ
ആ K M U P school അല്ല, K M U P school സ്ഥലം പറഞ്ഞിട്ടില്ലല്ലോ, മണ്ണാർക്കാട് ഉണ്ടായിരുന്നു തോന്നുന്നു K M A P school.
പേര് പഠിച്ചിട്ട് വാ. ഇല്ല. ആ
അറിയോ നമ്മൾ പോയ പരിപാടിയിൽ? ഇത് K M A P school അല്ല, അത് K M U P school എടയൂരാണ്.
ആ എടയും.
അപ്പൊ ഈ കുട്ടികൾ വേറെ ലെവലാണ്, ആ വേറെ വൈബാണ്. ഒരു കൈ അടിച്ച് അല്ലേ കണ്ടോ, ഇങ്ങോട്ട് നിക്കടാ. ഓല് ഓല് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാ ചെയ്യും. കൊട്ടല്ലേ? അതാണ്.
എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണല്ലേ? അപ്പൊ അതിലുള്ള ഏതെങ്കിലും ഒരു വീഡിയോന്റെ ഡയലോഗ് പറഞ്ഞ് തല്ലിയാലോ? അതല്ലേ നല്ലേ? ആ എത്താ അതിൻ്റെ കൂറ്റം, എത്താ അതിൻ്റെ കൂറ്റം.
ആ അങ്ങനെയാണ് ഈ മണിച്ചിത്രതായതല്ല, അതന്നെ കിട്ടണില്ലേ?
തുടങ്ങല്ലേ?
ഓല് ലൈവായിട്ട് കണ്ടിട്ടില്ലേ?
റെഡി? യാരത്?
കൊമ്പങ്കാട് പോയ വാതിലോർക്കേ,
ഇന്നയ്ക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലോർക്കേ. ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് എൻ്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി കുൽസ് വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ്.
എല്ലാം എന്താ അത്രേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ആ ഇജ്ജ് പോയിക്കോ, ഒരു കുഴപ്പമില്ല. നല്ലൊരു കൈയ്യടി അടിച്ചാണ്. ആ ഇപ്പൊ തിരുപ്പതിയായില്ലേ? ഇത്രയേ ഉള്ളു സംഭവം. അതിന് കൊണ്ടിട്ടില്ല കേട്ടോ.
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ,
ഏ
മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ. ആ
അത് അടി കിട്ടിയാ കിളി പോകണ്ടാന്ന്. ഇവിടെ സ്കൂളിന്റെ പരിപാടിക്ക് വന്നാ എടയൂര്.
തന്നെ.
ആ അപ്പോ ബാക്കി ഇനി നമുക്ക് എന്താ ചെയ്യാ?
ആ ആ
ഒരു hello hello
hello hello
hello
hello ഏ
ആ ആ ആ ഒരാളെ സൗണ്ടായി വരുന്നുണ്ട്. Hello
hello hello
hello ആ ആ പാപ്പുചേട്ടന് ഹലോ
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 ദാസപ്പോ
എടുത്തോ എടുത്തോ
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴത്തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
പോരെ. എന്നിട്ട് എന്താ വരാത്ത? അത് ചോദിച്ചു വാങ്ങാൻ കേട്ടോ. ഏ കൈ അടിച്ചെന്ന് പറഞ്ഞ
കൈയടിച്ച്
സാസല്ല, അതോടാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതിനെ ആസ്പത്രിയിൽ നിന്ന് പിടിച്ചോണ്ടിരാണ്. സുഖമില്ലായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു രണ്ടു ദിവസമായിട്ട്.
അത് വിചാരിച്ചു തല്ലി തല്ലി അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എഴുതിണ്ടാവും ഒക്കെ.
അല്ല, തച്ചിട്ട് ആക്കിയതല്ല കേട്ടോ, അത് വേറെ അസുഖം കൊണ്ടാക്കിയാ.
അത് ഇതായതാണേ പള്ള വരുത്തായിട്ടേ.
അപ്പൊ എന്തായാലും
മറ്റേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അത് തിന്നു ഞാനേ, മാങ്ങ ഉപ്പിലിട്ട.
ആ പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കേ. എന്തുകൊണ്ടാ വേദന വന്നെന്ന് പറഞ്ഞു കൊടുക്കേ.
അത് ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, മറ്റേ മുളകൊക്കെ പൊടി ഇങ്ങനെ തേച്ച് വെച്ചിക്കണേ. അപ്പോൾ
തിന്നരുതെന്ന് പറഞ്ഞിട്ട് ആ ഏത് ട്വന്റി ആയാലും വേണ്ടിയില്ല, അതൊക്കെ തിന്നുകാണ്ട്
ഓർട്ടൻ്റെയോ അപ്പൊ രണ്ട് മാങ്ങയും തിന്നു, അതിൻ്റെ കൂടെ ദാഹിച്ചുമ്പോൾ ഒരു മോരും കുടിച്ചു. അപ്പൊ പിന്നെ അപ്പൊന്നൊരു കുഴപ്പമില്ല ഇനി. പിന്നെ ഇങ്ങനെ തുടങ്ങി പള്ള ആകെ.
നമുക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ് വരുന്നത്.
ആ
അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാലഘട്ടം കഴിഞ്ഞ പോലല്ല ഇനി വരുന്ന കുട്ടികൾ.
ആ ടു കെ കിഡ്സ്
സത്യം പറഞ്ഞാൽ ടു കെ കിഡ്സ് അല്ല, ഒരു എൻജോയ് ചെയ്യണം. നമ്മൾ വൈബാവണം, വേറെ ലെവലാവണം. നമ്മൾ ഡ്രസ്സിൽ നിങ്ങൾ അടിപൊളി ആയിക്കോളി, അതേപോലെ നിങ്ങൾ പാട്ടിലോ ഡാൻസിലോ എന്ത് കാര്യത്തിലും നിങ്ങൾ അടിപൊളി ആയിക്കോളി. എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, സത്യം പറയാൻ എൻ്റെ മനസ്സ് തട്ടിയിട്ട് പറയാണ്, ഒരിക്കലും ഒരിക്കലും ഒരു ലഹരി ഒരു ലഹരിൻ്റെ പിന്നാലെയും പോകരുത്. ഒരു മനുഷ്യൻ അറിയാത്തൊരു മനുഷ്യന് ഒരു മുട്ടായി പോലും തന്നാൽ തിന്നു പോകരുത്. സത്യം പറയാം മക്കളെ, എൻ്റെ ഒരു എൻ്റെ ഒരു മകളുണ്ട്, ഓളോടടക്കം ഞാൻ ഡെയിലി പറയണ സംഭവമാണ്. കാരണം നമ്മൾ ഡെയിലി ഓരോരോ വിഷയങ്ങൾ ഓരോ വിഷയം നമ്മൾ പത്രത്തിലായാലും അവിടെ ആയാലും ഇവിടെ ആയാലും ഒക്കെ കേൾക്കണതാ. ലഹരിൻ്റെ പിന്നാലെ ആരായാലും എന്തായാലും ഇതിൽ എത്ര നമ്മളെ പ്രായക്കാരുണ്ടെങ്കിലും ഓലും കേൾക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തുടങ്ങുക ഒരു സിപ്പ്, ഒരു പെഗ്, ഒരു വലി, ഇതൊന്ന് നോക്കടാ, ഇത് ഭയങ്കര വേറെ വേറെ രസാടാ, വേറെ ലെവലാടാ, അങ്ങനെ പറഞ്ഞ് തുടങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരിക്കലും എനിക്ക് വേണ്ട ബ്രോ, ആ ഒരു സാധനം മാത്രം പറഞ്ഞാൽ മതി നിങ്ങൾ. എനിക്ക് വേണ്ട മുത്തേ, അല്ലെ എനിക്ക് വേണ്ട ബ്രോ. നമ്മളെ ഇപ്പം ഇമ്മയൊക്കെ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് വീട്ടിൽ, അല്ലേ? അല്ലേ? ആണ്. നമ്മളെ അതെ നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ്, നമ്മളെ കുടുംബം നമ്മളെ വെയിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മളെ നമുക്ക് നമ്മളെ നമ്മളെന്തെങ്കിലും എത്തും, നമ്മൾ എവിടെയെങ്കിലും എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് കൊണ്ടും നല്ലോണം പഠിച്ച് വലിയ ഉയർന്ന ജോലി നേടും എന്നൊക്കെ നമ്മളെ പഠിച്ച് വലുതാക്കിയ രക്ഷിതാക്കളും നമ്മളെ പഠിപ്പിക്കണ മാഷന്മാരും ടീച്ചർമാരും നമ്മളോടൊക്കെ മാഷന്മാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സത്യം പറയാ, ക്ലാസ്സിൽ പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങി പോയിക്കൊണ്ട് വന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോടൊക്കെ. ഞാനൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ അതിന് ഞാൻ അന്ന് ഖേദിക്കുന്നുണ്ട്. സത്യം പറയാം, നമുക്ക് ഓരോരോ പരിപാടിയിൽ നമ്മൾ എവിടെ എത്തും, എന്തെത്തും, എങ്ങനെ ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഈ മാഷുമാരും ടീച്ചർമാരൊക്കെ പറയണത് കേക്ക് തന്നെ വേണം. ടു കെ കിഡ്സ് ആണോ മറ്റോ കിഡ്സ് ആണോ എന്നുള്ളതല്ല. നിങ്ങൾ വൈബായിക്കോളി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാട്ടിലായാലും ഡാൻസിലായാലും എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതിലൊക്കെ കളറായിക്കോളി. ഉള്ളിക്ക് മരുന്ന് അടിച്ചിട്ട് കളറാവരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു നിലക്കും ഒരു നിലക്കും പോകരുത്. ഓക്കെ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പോ
ഇപ്പത്താ പറഞ്ഞേ?
അതൊക്കെ ഇതൊക്കെ മനസ്സിലായിക്കണ്.
ഒരു മിനിറ്റ്, ഇപ്പൊ എന്താ പറഞ്ഞേ? പല്ലേക്ക്
അത് എനിക്ക് തിരിഞ്ഞിട്ടില്ല മലയാളന്ന്, ഓൽക്കറിയേ.
ടു കെ കിഡ്സ്
ആ ടു കെ കിഡ്സ് എന്നല്ല, നല്ല കുട്ടികളാ. പക്ഷെ ഇവരെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരിക. കാരണം ഇനി വരുന്ന തലമുറ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയണത്.
ഒരിക്കലും വഴി തെറ്റി പോവരുത് എന്നാണ് പറയണത്.
ഞമ്മ സത്യം, നമ്മളൊരു പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ മതി, നമ്മൾ എവിടേക്കും പോകൂല എന്നുള്ളത്.
ഓക്കെ അല്ലേ?
നമ്മളെ നമ്മളെ രക്ഷിതാക്കളെ ബഹുമാനിക്കും, നമ്മളെ മാതാപിതാക്കളെ കാക്കും, നമ്മളെ ഓലെ നോക്കും എന്നുള്ള ഒരു ഒറ്റ വിചാരം നമ്മളെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോകൂല മക്കളെ, പോകൂല, ഒരിക്കലും പോകൂല.
എൻ്റെ മുടി കണ്ടിട്ടേ എൻ്റെ അറിയണവരും നാട്ടിലുള്ളവരൊക്കെ എന്തൊക്കെ പറഞ്ഞു നടന്നീനറിയോ? എത്താണ് അതിൻ്റെ കോലം,
കഞ്ചാവാണ് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ?
കഞ്ചാവാണ്, കള്ളാണ്, എന്താ അതിൻ്റെ കോലം? നിന്റെ മുടി കെട്ടി വെച്ചാ ഇവിടെ എത്ര ഫാൻസ് ഉണ്ട് എനിക്ക്?